കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ ഓണച്ചന്തയ്ക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
CDSും ചേർന്ന് നടത്തുന്ന, സംയുക്തമായി നടത്തുന്ന ഓണച്ചന്തയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ കർഷകരുടെ കയ്യിൽ നിന്ന് അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ലഭിക്കുന്നില്ല എന്നുള്ള ഒരു പ്രത്യേക സാഹചര്യത്തിൽ അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില നൽകിക്കൊണ്ട് ശേഖരിക്കുകയും അതിൽ തികയാത്ത സാധനങ്ങൾ ഹോർട്ടികോർപ്പിൽ നിന്ന് എടുത്തുകൊണ്ടുമാണ് ഈ ചന്ത 4 ദിവസമായി ഇവിടെ നടക്കുന്നത്.
പി എ തങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കൃഷി ഓഫീസർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. കർഷകർക്ക് വില നൽകിക്കൊണ്ടും തികയാത്ത സാധനങ്ങൾ ഹോർട്ടികോർപ്പിൽ നിന്നും ശേഖരിച്ചുമാണ് മാർക്കറ്റ് വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് ഓണച്ചന്തയിൽ പച്ചക്കറികൾ വിൽക്കുന്നത്. കൂടാതെ കുടുംബശ്രീയുടെ വിവിധ ഉൽപ്പന്നങ്ങളും ഓണച്ചന്തയിൽ ലഭിക്കും.